ഓഹോ, ഇപ്പം അങ്ങനായില്ലേ? എങ്ങനെ? അവൻ ഷർട്ടിന്റെ സ്ലീവ് തുരുത്ത് കയറ്റി അവളെ വട്ടം പിടിച്ചുകൊണ്ട് ചോദിച്ചു. കുന്തം. പാറുമുഖം വീർപ്പിച്ചു. ആ വീർമത പോകാൻ അവൻ വീണ്ടും വീണ്ടും കവിളിൽ മുത്തി. ഒടുവിൽ തോൽവി സമ്മതിച്ച പോലെ പാറൊരു ചിരിയോടെ അവന്റെ നെഞ്ചിലിട്ട് മുഖമുരുട്ടി. ഞാൻ ഒരുപാട് ഹാപ്പിയാണ് ഏട്ടാ. ഞാനും. അവളുടെ സിന്ദൂരത്തിൽ മുത്തമിട്ട് അവൻ പറഞ്ഞു. ലക്ഷ്മി അമ്മ അറിഞ്ഞു? ഒരിടവേളയ്ക്ക് ശേഷം അവന്റെ ശബ്ദം. അറിഞ്ഞു. അടുക്കളയിൽ മീൻ വറുത്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് മനം പുരട്ടൽ വന്നേ. പുള്ളിക്കാരി എപ്പോഴും ഉറപ്പിച്ചു. എന്നിട്ട് താഴെ എന്തൊരു അഭിനയം. എന്നോട് തായിരിക്കണ്ട എന്ന് പറഞ്ഞു ഓടിച്ചു വിട്ടതാ. ഏട്ടനും സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി കാണും. ശരിക്കും സർപ്രൈസായി. എന്തായാലും ഇതുപോലെ സർപ്രൈസ് ഞാനും തരുന്നുണ്ട്. ഏട്ടനും ഗർഭിണിയായിട്ടോ? പാറു കുസൃതിയോട് ചോദിച്ചു. പോടി. അവൻ അവളുടെ ചെവിയിൽ മൃദുവായി കടിച്ചു. ഏട്ടാ, ഏട്ടന് ആൺകുഞ്ഞ് വേണോ പെൺകുഞ്ഞ് വേണോ? നിനക്കാര് വേണം? എനിക്ക് രണ്ടായാലും കുഴപ്പമില്ല, നമ്മുടെ വാവല്ലേ. പക്ഷേ എനിക്ക് ആൺകുഞ്ഞിനെ വേണം. അവന്റെ മറുപടി കേട്ട് പാറു അടർന്നു മാറി. ഓർമ്മയിൽ നിന്ന് നിത്യടമ്മ പറഞ്ഞത് കടന്നു വന്നു. ഇങ്ങനെ പക്ഷപാതം പാടില്ല ഏട്ടാ. ആര് പറഞ്ഞു പക്ഷപാതമാണെന്ന്? ആൺകുഞ്ഞ് വേണമെന്നാണ് ആഗ്രഹം. അതിന് പിന്നിൽ ഞാൻ കണ്ട പൊരുൾ ഇപ്പൊ നിനക്ക് മനസ്സിലാവില്ല. അപ്പോൾ പെൺകുട്ടിയാണ് ഉണ്ടായതെങ്കിലോ? പാറു വിടാതെ ചോദിച്ചു. പെൺകുട്ടിയായ അതേ മനസ്സോട് നമ്മൾ ഏറ്റുവാങ്ങും. പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും നമ്മൾക്കൊരുപോലെയല്ലടി. പിന്നെ ആഗ്രഹം അതങ്ങനെ ഇരുന്നോട്ടെ. ദൈവം ചിലപ്പോൾ സാധിപ്പിച്ച് തന്നാലോ? പാറുവിന് അവൻ പറയുന്നത് പൂർണ്ണമായി മനസ്സിലായില്ല. എങ്കിലും ഏതാണ്ടൊക്കെ പിടികിട്ടി. ഇനി ഭക്ഷണം കഴിച്ച് കിടക്കാം. നാളെ നല്ലൊരു ഡോക്ടറെ കാണണം. പാറു അവൻ പറയുന്നത് സമ്മതം പോലെ തലയാട്ടി. പിറ്റേന്ന് രാവിലെ തന്നെ അവർ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടു. സംശയം സത്യം തന്നെയായിരുന്നു. ഒരു കുരുന്ന ജീവൻ പാറുവിന്റെ നാവിൽ നാമ്പിട്ടിരുന്നു. മിക്ക ഡോക്ടർമാർക്കും ആദ്യ കാഴ്ചയിൽ പറയാനുള്ളത് പോലെ തന്നെയായിരുന്നു അവരോടും പറയാനുള്ളത്. ആദ്യത്തെ 3 മാസം ശ്രദ്ധിക്കണം, ഇപ്പോൾ വിറ്റമിൻ ടാബ്ലറ്റും മറ്റും മതി, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്. പാറു കേട്ട് തലയാട്ടി സമ്മതിക്കുന്നതിനേക്കാൾ ഒരു പിടി മുന്നിലായിരുന്നു കാശി. പാറു ഉത്സാഹവും ഉത്കണ്ഠയും ഒരുപോലെ അവനിൽ കണ്ടു. അല്ലെങ്കിലും ഈ വേളയിൽ ഭർത്താവിന്റെ കെയറിങ് കിട്ടുമ്പോൾ വേറൊന്നും വേണ്ടെന്ന് തോന്നും. നിത്യയ്ക്ക് ഞാൻ മെസ്സേജ് ഇട്ടിട്ടുണ്ട്, ഞാൻ വീട്ടിലെത്തിയിട്ട് വിളിക്കാനിരിക്കേ. ഇനിയിപ്പം ഇങ്ങോട്ടൊരു വിളി പ്രതീക്ഷിക്കാം. ദാ പറഞ്ഞു തീർന്നില്ല, വന്നു കോള്. പാറു കാശിക്ക് നേരെ സ്ക്രീൻ നീട്ടി ഒരു ചിരിയോട് കോളെടുത്തു. ഏട്ടത്തി, ഞാൻ എന്താ കേട്ടേ? അയ്യോ, ഞാൻ മാമയാവാൻ പോവാണോ? ഉമ്മ കിടന്നലറാതടി പെണ്ണെ. സോറി, ഇച്ചിരി എക്സൈറ്റ്മെൻറ്റ് കൂടിപ്പോയി. എവിടെ ഇതിന്റെ പ്രൊഡ്യൂസർ എവിടെ?
ഇവിടെയുണ്ട്, കാർ ഓടിക്കുക. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി വരികയാണ്. വണ്ടി ഓടിക്കുകയാണെങ്കിൽ ശല്യം ചെയ്യണ്ട. വാവിയുടെ ഡാഡിക്ക് ഒരു കൺഗ്രാസ് പറഞ്ഞേക്കും. പിന്നെന്താ പറയാലോ. പിന്നെ ഞാനങ്ങോട്ട് വരുന്നുണ്ട്. അറിഞ്ഞ വശം തന്നെ ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തു. ഡി, കുഞ്ഞുണ്ണിയോട് പറയാതെ ഒന്ന് പോയിട്ടെത്തി. ഇതറിഞ്ഞ ആദ്യം അവൻ തന്നെ അങ്ങോട്ട് പാർസൽ ചെയ്യും. പിന്നെയാ. പാറു ചിരിച്ചു കൊടുത്തു. അപ്പം ഞാൻ വെക്കാം, ഇനി നേരിട്ട് കാണാം. ശരിടി ഉമ്മ. കോൾ കട്ട് ചെയ്തു. പാറു കാശിക്ക് നേരെ തിരിഞ്ഞു. പ്രൊഡ്യൂസറോട് കൺഗ്രാസ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഓഹോ, എന്നാ വരവ് വെക്കുന്നു. ഒരു മാസിക കട അടുത്ത് കണ്ടതും കാർ ഒതുക്കിയിട്ടു. നാലഞ്ച് ആരോഗ്യ മാസിക കൂടി വാങ്ങി കാശി. ഇപ്പം ഇത്രയേ കിട്ടിയുള്ളൂ. സാരില്ല, പിന്നാലെ വാങ്ങാലോ. പിന്നെ കുറച്ച് സെറ്റുമുണ്ട് വാങ്ങണം. ഈ സാരിയൊന്നും വലിച്ചു ചുറ്റാൻ നിൽക്കണ്ട, അവൻ സ്വയം പറഞ്ഞുകൊണ്ട് കാറിനുള്ളിലേക്ക് കയറി. പാറു അവൻ്റെ പ്ലാനിങ് കേട്ട് മടിയിലുള്ള മാസികയിലേക്ക് നോക്കി. പിന്നെല്ലാം കണ്ട് അന്തം വിട്ടിരുന്നു. ഇനിയും എന്തിനിയും അല്ല, ഇനിയും മാസികകളോ? പിന്നെ ഈ നാലെണ്ണം കൊണ്ട് മാത്രം എല്ലാം അറിയോ? കാശി അവളുടെ തലക്കിട്ട് കൊട്ടിക്കൊണ്ട് വണ്ടിയെടുത്തു. വീട്ടിലെത്തിയപ്പോൾ കണ്ടു ഉമ്മറത്ത് നിൽക്കുന്ന മായമ്മയെ. ഏട്ടൻ വിളിച്ചു പറഞ്ഞോ? എപ്പോ? നീ യൂറിൻ ചെക്ക് ചെയ്യാൻ പോയില്ലേ? അപ്പോ വാ, സൂക്ഷിച്ച്. അവൻ വന്ന് ഡോർ തുറന്നു കൊടുത്തു. സന്തോഷായി അമ്മയ്ക്ക്. എത്ര നാളായി ഈ കിളവികൾ ഒരു കുഞ്ഞിനു വേണ്ടി കാത്തിരിക്കുന്നു. മായലക്ഷ്മിയും ചേർത്തുകൊണ്ട് പറഞ്ഞു. അമ്മ കുറേ നേരമായി വന്നിട്ട്. ആ, ഞാനും എൻ്റെ അമ്മയും വന്നിട്ട് കുറച്ച് നേരമായി. പാറു കാര്യം മനസ്സിലാകാതെ മൂവരെയും മാറി മാറി നോക്കി. കാശി കണ്ണു ചിമ്മി അകത്തേക്ക് നടന്നു. കാശിയെ കണ്ടതും സോഫയിലിരിക്കുന്ന വരലക്ഷ്മി അവൻ്റെ അടുത്തേക്ക് വന്നു. ഇത് മോൻ്റെ വീടാണെന്ന് പറഞ്ഞില്ലട്ടോ മായ ഇങ്ങോട്ട് വരുമ്പോൾ. അതിനെന്താ, ഒരു സർപ്രൈസായില്ല അമ്മയ്ക്ക്. ഇനി ഒരു കൂട്ടം കൂടെയുണ്ട്. അവരെ തോളിലൂടെ കൈയിട്ട് പിടിച്ച് വാതിൽ സാക്ഷിയാക്കി നിർത്തി. മായുടെയും ലക്ഷ്മിയുടെയും നടുക്ക് നിന്നുകൊണ്ട് കാര്യമറിയാതെ പാറു അകത്തേക്ക് കയറി. അവർക്കൊപ്പം വരുന്ന യുവതിയെ കണ്ടു വരലക്ഷ്മിയും കാശിക്ക് സമീപം നിൽക്കുന്ന സ്ത്രീയെ കണ്ടു പാറുവും പകച്ചു. അവരുടെ പക പിന്നിലും കാരണമുണ്ടല്ലോ. സമാധിയ മുഖസാമ്യത. വരലക്ഷ്മി തനിക്ക് മുന്നിലായി നിൽക്കുന്നവളെ മുഴുവനായി നോക്കി. തൻ്റെ അതേ രൂപം, തൻ്റെ അതേ പകർപ്പോടെ. പക്ഷെ അതെങ്ങനെ? അവരുടെ ഉള്ളിൽ വന്ന ആദ്യ ചോദ്യം ഈ സമയം പാറു നോക്കി കാണുകയായിരുന്നു. അവരെ തന്നെ പോലെ സമാധി പുലർത്തുന്ന അവർ അവൾക്കൊരു കൗതുകമായി തോന്നി. ഒരു ബന്ധവുമില്ലാതെ ഇങ്ങനെയൊക്കെ വരുമോ? ആരായിരിക്കും ഈ സ്ത്രീ? അവളുടെ ഉള്ളിലെ ചോദ്യമുയർന്നു. രണ്ടുപേരുടെ ഉള്ളിലും ചോദ്യമുയർന്നെന്നും മനസ്സിലാക്കി കാശി വരലക്ഷ്മിയെ വിട്ടു പാറുവിൻ്റെ അടുത്തേക്ക് ചെന്നു. തോളിൽ പിടിച്ചു അവൻ്റെ ശരീരത്തോട് അടുപ്പിച്ച് നിർത്തി. രണ്ടാളും ആകെ അന്തിച്ച് നിൽപ്പാണല്ലോ. ഓ, നടക്കുന്ന എന്താണെന്ന് മനസ്സിലാവാതെയാണോ കാശി ചോദിക്കുമ്പോൾ മറുപടി പറയാതെ രണ്ടാളും അവരെ നോക്കി. അമ്മേ, ഇത് ഈ ദേവമംഗലത്തെ കാശിനാഥിന്റെ ഭാര്യയും മേലെടുത്ത് രാജശേഖരവാര്യരുടെയും ലക്ഷ്മിപുരം അഗ്രഹാരത്തിലെ വരലക്ഷ്മിയുടെ മേഘമകളായ പാർവതി കാശിനാഥ്. പാറുവിന്റെ പിടിവിടാതെ പിടിച്ചുകൊണ്ടവൻ നാടകീയത നിറഞ്ഞ ധ്വനിയിൽ പറഞ്ഞു. അവന്റെ ശബ്ദം ആ വീടിന്റെ ചുമരുകളിൽ തട്ടി പ്രതിധ്വനിച്ചു. വരലക്ഷ്മിയുടെ കണ്ണുകൾ വികസിച്ചു. കാശിയുടെ വാക്കുകൾ പിന്നെയും പിന്നെയും അവരുടെ കാതുകളിൽ മുഴങ്ങി. ശരീരമാകെ ഒരു തരിപ്പ് പടർന്നു പിടിച്ചു. എന്റെ മകൾ! അവരുടെ ഹൃദയം ഉച്ചത്തിൽ വിളിച്ചു. മരിച്ചു പോയെന്ന് താൻ കരുതിയ മകൾ ഇപ്പോൾ ജീവനോടെ തനിക്ക് മുമ്പിൽ തൊട്ടടുത്ത് കയ്യെത്തും അകലത്ത് നടക്കുന്ന സ്വപ്നമല്ലെന്ന് ബോധ്യപ്പെടാൻ അതിയായി ആഗ്രഹിച്ചു. ഉള്ളിൽ പൊലിഞ്ഞു പോയ മാതൃത്വം കൂടുതൽ കരുത്താർജിച്ചു ഉയർത്തെഴുന്നേൽക്കുന്നത് അവർ അറിഞ്ഞു. പാറു കാശ് പറഞ്ഞ വാക്കുകൾ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. ആദ്യമായി അവളുടെ അമ്മയുടെ പേര് അവൾ കേട്ടു. വരലക്ഷ്മി, തന്റെ അമ്മ. അവളുടെ ചുണ്ടുകൾ ചെറുങ്ങനെ ചലിച്ചു. പാറു കാശിയ മുഖം തെല്ലി ഉയർത്തി നോക്കി. സത്യമാണോ എന്നതായിരുന്നു അവളുടെ നോട്ടത്തിന് പിന്നിൽ മറഞ്ഞിരുന്നത്. അത് മനസ്സിലാക്കി അവൻ അവളെ നോക്കി കണ്ണ് ചിമ്മി ചുടിയിൽ പുഞ്ചിരി നിറച്ചു. ഉള്ളിലൊരു കൊള്ളിയാൻ മിന്നി മറഞ്ഞു. സന്തോഷം കൊണ്ടോ മറ്റോ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. വരലക്ഷ്മി പാറുവിന്റെ അരികിലേക്ക് നടന്നു വന്നു. കാശി വിട്ടുമാറി അകന്നു നിന്നു. അവർക്കായി അല്പം സ്ഥലം നൽകിക്കൊണ്ട് അവർ വിരലുകളാൽ പാറുവിന്റെ മുടിയിലും മുഖത്തും തലോടി. ടി പെണ്ണെ, നോക്കിക്കേ, നമ്മുടെ മോള് നിന്നെ വരച്ചു വെച്ചിരിക്കുകയാണ്. നിന്റെ അതേ കണ്ണ്, അതേ ചുണ്ട്, പിരികത്തിനെ പോലെ ഒരു മാറ്റവും ഇല്ല. വലുതാകുമ്പോൾ കണ്ടു, നിന്റെ അതേ പടിയായിരിക്കും നമ്മുടെ മോള്. ശേഖർ ഒരിക്കൽ പറഞ്ഞത് അവരിപ്പോൾ അതേ പുതുമയോടെ കേൾക്കുന്നത് പോലെ തോന്നി. തന്റെ മോള്. അവരുടെ തൊണ്ടക്കുയിൽ ഗദ്ഗതം മുഴച്ചു നിന്നു. അമ്മ. നിശബ്ദതയെ കീറിമുറിച്ച് പാറുവിന്റെ ശബ്ദം. വർഷങ്ങൾക്ക് ശേഷം, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം അങ്ങനെ ഒരു വിളി കേൾക്കാൻ കൊതിച്ച വിളി, ഇനി ഒരിക്കലും കേൾക്കില്ലെന്ന് കരുതിയ വിളി. അവർക്ക് സങ്കടം കൊതിച്ചു പൊങ്ങി. എന്നോ വറ്റി വരണ്ടുപോയ മാറുപോലും വിങ്ങുന്നത് പോലെ ഒരു വിതുമ്പലോടവർ പാറുവിനെ മാറോടടക്കി. ചുറ്റുമുള്ളെല്ലാം വിസ്മരിച്ച് അവരുടേത് മാത്രമായ ലോകം. ഒരുപാട് തവണ അവൾ അമ്മയെന്ന് തന്നെ വിളിച്ചു കൊണ്ടിരുന്നു. ആ സമയം വർഷങ്ങൾക്ക് മുമ്പുള്ള കുഞ്ഞു പാറുവായി അവൾ മാറുകയായിരുന്നു. പേരുകൊണ്ട് പോലും ഒന്നും അറിയാതെ, മുഖം പോലും കാണാതെ എത്ര നാളാണ് താനിങ്ങനെ ഒരു നിമിഷത്തിന് വേണ്ടി കാത്തിരുന്നത്. സ്വയം ഒരു അമ്മയാകാൻ ഒരുങ്ങിയപ്പോൾ ദൈവം തന്റെ സ്വപ്നം പൂവണിയിച്ചു. പാറു അമ്മയെ വരിഞ്ഞു മുറുകി. അമ്മയുടെ ഗന്ധം, ഈ ലോകത്തിലെ ഏറ്റവും പവിത്രത നിറഞ്ഞ ഗന്ധം അകന്നു മാറിയതിനു ശേഷം അവളുടെ നെറ്റിയിൽ വരലക്ഷ്മി ചുംബിച്ചു വിട്ടു. ഒരമ്മയുടെ സ്നേഹം മുഴുവൻ നൽകി. എങ്ങനെയുണ്ട് രണ്ടാൾക്കും എന്റെ സർപ്രൈസ്?
മായയുടെയും ലക്ഷ്മിയുടെയും തോളിൽ കൈയിട്ടെന്ന് കാശി ചോദിച്ചു. ഇരുവരുടെയും സന്തോഷം അവൻ്റെ മനസ്സിനെ കുളിരണിയിച്ചു. കാശിയുടെ ചോദ്യത്തിന് മനോഹരമായ ഒരു പുഞ്ചിരിയായിരുന്നു മറുപടി. കൈകൾ പരസ്പരം പുണർന്നുകൊണ്ട് അവർ അങ്ങനെ നിന്നു. അമ്മയ്ക്കെന്തായാലും വർഷങ്ങൾ കഴിഞ്ഞു സ്വന്തം മോളെ മാത്രമല്ല ഒരു പേരക്കുട്ടിയെ കൂടി ഞാൻ കൊടുക്കാൻ പോവുകയല്ലേ. കാശി പറയുന്ന കേട്ട് വരലക്ഷ്മി പാറുവിനെ നോക്കി. സന്തോഷം അങ്ങ് ഉച്ചസ്ഥായിലെത്തിയിരുന്നു. പാറുവിൻ്റെ ഉള്ളിൽ അപ്പോഴും ബാക്കിയായ ഒരുപാട് സംശയങ്ങൾ നിലനിന്നു. അതവൾ ചോദിക്കുകയും ചെയ്തു. കാശി അന്ന് ഹോസ്പിറ്റലിൽ കണ്ടതും അവനോട് മേലേടത്തിനെ പറ്റി ചോദിച്ചതും അവരെ മായയുടെ വീട്ടിലാക്കിയതും എല്ലാം അവൾക്ക് പറഞ്ഞു കൊടുത്തു. തന്നിൽ നിന്ന് ഒളിച്ചു വെച്ചതിൽ അവൾക്ക് അവനോട് പരിഭവം തോന്നി. എങ്കിലും ഇപ്പോൾ അനുഭവിക്കുന്ന സന്തോഷം അതിരി കവിഞ്ഞു. ആ പരിഭവത്തെ പാടെ തൂത്ത് കളഞ്ഞു. അപ്പോൾ അമ്മേ, ഇത്രയും നാളും എവിടെയായിരുന്നു? എന്തെന്നെ കാണാൻ വരാഞ്ഞത്? നിങ്ങളുടെ ഒപ്പം കൊണ്ടുപോവാഞ്ഞത്? എന്തിനാണ് എന്നെ അച്ഛനെ ഉപേക്ഷിച്ച് പോയത്? പരിഭവത്തിൽ തുടങ്ങിയ അവളുടെ വാക്കുകൾ ആകാംക്ഷയിലാണ് ചെന്ന് നിന്നത്. അത്രയും നേരം സന്തോഷപൂരിതമായിരുന്ന വരലക്ഷ്മിയുടെ മുഖം പൊടുന്നനെ മങ്ങി. അമ്മ അവരുടെ കവിളിൽ തലോടിക്കൊണ്ട് പാറു വിളിച്ചു. വരലക്ഷ്മി ഒന്നുമില്ലെന്ന് കണ്ണ് ചിമ്മി. പാറു, മായ വിളിച്ചത് കേട്ട് പാറു തിരിഞ്ഞു നോക്കി. ഹോസ്പിറ്റലിൽ നിന്ന് വന്നതേയുള്ളൂ. കൂടുതൽ നേരം നിൽക്കാതെ നീ ഒന്നിരിക്കൂ, ഭക്ഷണം കഴിക്കണം. അമ്മ നിന്റെ കൂടെ തന്നെ ഉണ്ടാകും. സാവധാനം ചോദിക്കാൻ വിശേഷം. മോള് ചെന്ന് വേഷം മാറി ഭക്ഷണം കഴിക്ക്. അമ്മ എങ്ങും പോണില്ല, ശാന്തമായി അവർ പറഞ്ഞു. പാറു മനസ്സില്ലാ മനസ്സോട് തലകുലുക്കി. വേഷം മാറി വരുമ്പോഴേക്കും ലക്ഷ്മി അവൾക്കുള്ള ഭക്ഷണവുമായി വന്നിരുന്നു. പിന്നാലെ വരലക്ഷ്മിയും മായമ്മയും മൂന്ന് പേരുടെയും നടുക്കായി അവളിരുന്നു. മൂന്നമ്മമാരുടെയും സ്നേഹം നിറഞ്ഞ ചോറുരുളകൾ അവൾ സ്വീകരിച്ചു. അത്രയും സ്വാദോടെ വയറ് നിറഞ്ഞിട്ടും പാറു കഴിച്ചു. പക്ഷേ പിന്നെ അതെല്ലാം ഛർദ്ദിച്ച് കളയേണ്ടി വന്നു. എത്ര ഛർദ്ദിച്ചിട്ടും മതിയാകാത്ത പോലെ അവസാനം ഒരു കുഴയലോടെ അവൾ വീഴാൻ പോയി. അടുത്ത അമ്മമാർ നിന്നിരുന്നു. എങ്കിലും കാശി ഓടി വന്ന് അവളെ പിടിച്ചു നിർത്തി. പരിചരണത്തിനും ആരെയും അനുവദിക്കാതെ ആ അവകാശം കാശി കൈകലാക്കി ഒരു കുശുമ്പോടെ. ഛർദിയുടെ ആഘാതത്തിൽ തളർച്ച അനുഭവപ്പെട്ട പാറു കാശിയുടെ കരവയലത്തിൽ തന്നെ കിടന്നു. മയങ്ങിപ്പോയി. മയക്കം വിട്ട് മിഴികൾ തുറക്കുമ്പോൾ അടുത്ത് കാശിയായിരുന്നില്ല, പകരം വരലക്ഷ്മിയായിരുന്നു. അവരുടെ മടിത്തട്ടിലായിരുന്നു പാറു കിടന്നിരുന്നത്. വരലക്ഷ്മി അവളെ പൊതിഞ്ഞ് പിടിച്ചിട്ടുണ്ട്. പാറു ക്ഷീണം കാരണം മിഴികൾ തുറക്കാൻ ആയാസപ്പെട്ടു. അമ്മ, എന്താടാ കണ്ണ, ഈ സമയത്ത് ഇതൊക്കെ ഉണ്ടാകട്ടോ, സാരില്ല. അവർ അത്രയും സ്നേഹത്തോടെ അവളെ മുത്തി ഒരു പുഞ്ചിരിയോടെ അല്പസമയം കൂടി കണ്ണുകൾ അടച്ചു. ആ മടിയിലെ ചൂട് ആസ്വദിച്ച് അവൾ കിടന്നു. ശേഷം കണ്ണുകൾ തുറന്നു. പറയമ്മ, എന്താ ഉണ്ടായത്? എനിക്കറിയണമെല്ലാം. അച്ഛനെ പറ്റിയും അമ്മയെ പറ്റിയും എല്ലാം അറിയണം. മറ്റൊന്നും ചോദിക്കാതെ ഇത് തന്നെ അവൾ ചോദിക്കുന്നത് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. അവർ മടിയിൽ നിന്നും മാറിലേക്ക് അവളെ കയറ്റി കിടത്തി ചുറ്റിപ്പിടിച്ചു. അവർ പറയാൻ തുടങ്ങി ഒരു ചെറിയ കഥ, അവളുടെ അച്ഛനെയും അമ്മയുടെയും കഥ.